ഇന്ന് നമ്മളെല്ലാവരും തല കുനിഞ്ഞ ഒരു സമൂഹമാണ്. നമ്മുടെ എല്ലാം പെടലിക്ക ഇപ്പൊ പ്രശ്നം, സ്പൈനൽ പ്രശ്നം വരുന്ന എന്താ? എല്ലാവരുടെയും പെടലിക്ക് വേദനയുള്ള കാലം, എല്ലാവരും തലകുനിഞ്ഞൊരു സമൂഹം. സ്ക്രീനിലേക്ക് എഴുത്തിക്കാഫിരിക്കാം. നമ്മുടെ എല്ലാവരുടെയും രാപ്പകലുകൾ ഡിജിറ്റൽ സ്ക്രീനുകളിലേക്ക് മാറി. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയാത്തുകളിൽ ആലോചിക്കുകയാണ്, Allah വിന്റെ ദൃഷ്ടാന്തങ്ങൾ ചിന്തിക്കുകയാണ്. നമ്മൾ ഇന്ന് ആരുടെയൊക്കെയോ വിഴുപ്പുകൾ, അഴുക്കുകൾ, ഭിന്നതകൾ, ചിഹ്നതകൾ, അതിനുവേണ്ടിയുള്ള വ്യവഹാരങ്ങളാണ് നമ്മുടെ എഴുത്തും വായനയും വർത്തമാനവും സോഷ്യൽ മീഡിയ ഇടപെടലുകളും. ഇക്കാലത്ത് മുസ്ലിമീങ്ങൾ ഉൾക്കൊള്ളേണ്ട ഏറ്റവും വലിയ പാഠം എന്താണെന്നറിയോ? ആവശ്യമുള്ളതിൽ മാത്രം ഇടപെട്ടാൽ മതി. ഇത് നമ്മളൊക്കെ തീരുമാനിച്ചാൽ നമുക്ക് എത്ര സമയം ഫോണ് വേണ്ടി വരും? തർക്കുഹു മാ ലാ യഅനി, ആവശ്യമുള്ളത് മാത്രം നിങ്ങൾ ഇടപെട്ടാ മതി. നമുക്ക് എന്ത് വേണം? ഇന്ന് ഓരോ ഗ്രാമീണനും ഏതോ എല്ലാ സാധാരണക്കാരനും ലോകത്തുള്ള എല്ലാ വിഷയത്തിലും ഇടപെടണം, എല്ലാ വിഷയത്തിലും അഭിപ്രായം പറയണം, എല്ലാ വിഷയത്തിലും കമന്റ് പറയണം. അവന്റെ സ്വന്തം കാര്യത്തിന് മാത്രം സമയമില്ല, നിസ്കരിക്കാൻ നേരമില്ല, സുന്നത്ത് നിസ്കരിക്കാൻ നേരമില്ല, സ്വലാത്തിയല്ല നേരമില്ല, അവന്റെ കാര്യത്തിന് നേരമില്ല. അമേരിക്കയിൽ ആരാ ഇനി അടുത്ത പ്രസിഡന്റായിട്ട് വരിക എന്നുള്ള ചർച്ച വന്ന ഈ ചെങ്ങാനിയിലെ ഒരു പാവപ്പെട്ട ഗ്രാമീണനായ എഴുപത് വയസ്സുകാരനും അതിൽ അഭിപ്രായവും ആലോചനയും കൊണ്ട് അവന്റെ ആയുസ് കളയാണ്, അവന്റെ ആയുസ് കളയാണ്. ഇനി ഏതോ ഒരു മാമലയിൽ ഒരു അപൂർവ ജീവിയെ കണ്ടു, അത് സോഷ്യൽ മീഡിയയിൽ വന്നാൽ പിന്നെ കുറെ സമയം അതിലായി. ഇങ്ങനെ ലോകത്തുള്ള ഏത് ചെറുതും വലുതുമായ മുഴുവൻ വിഷയങ്ങളിലും അനാവശ്യമായി സമയം കൊല്ലുന്നവളാ കൊല്ലുന്നവരാണ് നമ്മളിൽ ഭൂരിപക്ഷവും. നമുക്ക് ഈ വിഷയത്തിൽ എന്താണ് ആവശ്യം എന്നൊരു പ്രയോറിറ്റി ഇന്നില്ല. എനിക്കെന്താണ് ഉപകാരം, ആ പ്രയോറിറ്റിയുമില്ല. കാണുന്നതിലൊക്കെ ഇടപെട്ടേ പറ്റൂ, കേൾക്കുന്നതിലൊക്കെ കമന്റ് ചെയ്തേ പറ്റൂ, ഏത് സാധനങ്ങൾ വന്നാലും കമന്റ് ചെയ്തേ പറ്റൂ. നമുക്ക് വേണ്ടതും വേണ്ടാത്തതുമെല്ലാം വേണ്ടതിലേക്ക് മാത്രം നമ്മൾ ചുരുങ്ങിയാൽ നമ്മൾ ഇന്ന് നമ്മളെ മറന്നു പോവുകയാണ്. എൻ്റെ ആഖിറം, എൻ്റെ പരലോകം, എൻ്റെ സ്വർഗം, എൻ്റെ ഇബാദത്ത്, എൻ്റെ സ്വലാഹിയ്യത്ത്, എൻ്റെ സിദ്ഖ്, ഇതൊന്നും നമ്മുടെ അജണ്ടയല്ല. നമ്മൾ എന്നാണോ അതിലേക്ക് വരിക അപ്പോഴാണ് നമ്മൾ രക്ഷപ്പെടുക. നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഖൈറൈ ദുനിയാ വൽ ആഖിറ, ഇഹലോക പരലോക നന്മയ്ക്ക് വേണ്ടിയാകണം നമ്മുടെ സമയം ചെലവഴിക്കുന്നത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയാണ്. വകാന കസീറൻ മിമ്മാ യർഫഉ റഅസഹു ഇലസ് സമാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നല്ലൊരു സമയവും Allah വിന്റെ ദൃഷ്ടാന്തങ്ങളിൽ ആലോചനയിലാണ്. ഉപരിലോകത്ത് ചിന്താപരമായ ലോകത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാകുക. ലോകത്തെ ഏറ്റവും വലിയ ആലോചനകൾക്ക് തിരികൊളുത്തിയ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറഞ്ഞു, അല്ലയോ സ്വഹാബ, അന്നുജൂമു അമനത്തുൽ ലിസ്സമാ, നക്ഷത്രങ്ങൾ വാനലോകത്തിന് സുരക്ഷയാണ്. ഈ ലോകം അവസാനിക്കുന്നതിന്റെ അടയാളമാണ് ഇദൽ കവാകിബു ഇൻതസറത്, നക്ഷത്രങ്ങളെല്ലാം നിയന്ത്രണം വിട്ടു പോവുക, ഗോളങ്ങളെല്ലാം പിടിവിട്ടു പോവുക, അത് അന്ത്യനാളിന്റെ അടയാളമാണ്, അപകടത്തിന്റെ സൂചനകളാണ്. അതുപോലെ വ്യത്യസ്തങ്ങളായ രീതിയിൽ വാനലോകത്തിന് സുരക്ഷയാണ് നക്ഷത്രങ്ങൾ. ഫൈദാ ദഹബൻ നുജൂമു അതസ്സമാഅ മാ തുഅദ്, ഈ നക്ഷത്രങ്ങളെല്ലാം പോയാൽ ആകാശത്തിന് വിപത്ത് വരാൻ പോവുകയാണ്. വഅന അമനത്തുൽ ലിഅസ്ഹാബി, ഞാൻ എൻ്റെ സ്വഹാബിമാർക്കുള്ള സുരക്ഷയാണ്, കാവലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സവിശേഷമായി പറയുകയാണ്, സ്വഹാബത്തിന് മുഴുവനുമുള്ള സുരക്ഷയും കാവലുമാണ് അവിടുന്ന്. ഇപ്പോഴും അവിടുന്ന് ഹയ്യുൻ ഫീ ഖബ്രിഹി, ഖബറിന്റെ ഉള്ളിൽ ജീവിക്കുന്ന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാമ ഹാഫിദ് ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു ആ വിഷയം പറയാൻ വേണ്ടി മാത്രം ഒരു കവിത എഴുതിയിട്ടുണ്ട്. തവാത്തറത്തിൽ അദില്ലത്തു വന്നുഖൂലു എന്ന് തുടങ്ങുന്ന ഒരു കവിത കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖബർ ശരീഫിന്റെ ഉള്ളിൽ ജീവിക്കുകയാണ്. സ്വഹാബത്തിനോട് പറയാണ്, അല്ലയോ സ്വഹാബ, ഞാൻ നിങ്ങൾക്കുള്ള സുരക്ഷയാണ്. ഫൈദാ ദഹബ അതാ അസ്ഹാബി മാ യുവദൂൻ, ഞാൻ പോയാൽ ഈ ലോകത്ത് നിന്ന് പരലോകത്തേക്ക് യാത്രയായാൽ നിങ്ങൾക്ക് വിപത്തുകൾ വരും, നിങ്ങൾക്ക് പ്രയാസങ്ങൾ നേരിടേണ്ടി വരും. അത് ലോകം കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിയോഗത്തിന്റെ അന്നു തന്നെ മദീന മുഴുവനും മങ്ങി തേങ്ങിപ്പോയി എന്ന് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. മദീന മുഴുവനും സന്തോഷിച്ച ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങോട്ട് വന്ന ദിവസമാണ്. മദീന മുഴുവനും ഇരുണ്ടുപോയി, മങ്ങിപ്പോയി, തേങ്ങിപ്പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായപ്പോൾ പിന്നീട് സ്വഹാബത്തിന്റെ ഇടയിൽ കപടവിശ്വാസികൾ കടന്നുകൂടി പല പ്രശ്നങ്ങളും ഉണ്ടാക്കി, പല വിപത്തുകളും പല സ്വഹാബികളും കൊല്ലപ്പെട്ടു പോയി. ചരിത്രങ്ങളിലേക്കൊന്നും പോണില്ല. എന്നിട്ട് പറയുന്നു, വാ സ്വഹാബി അമനത്തുൽ ലി ഉമ്മത്തി, സ്വഹാബിമാർ ഈ ഉമ്മത്തിനുള്ള സുരക്ഷയാണ്. ഫൈദാ ദഹബ അസ്ഹാബി, എന്റെ സ്വഹാബിമാർ പോയാൽ അതാ ഉമ്മത്തി മാ യുഅദൂൻ, എന്റെ സമുദായത്തിന് വലിയ വിപത്തുകൾ വരും. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാമുകൾ എഴുതുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സ്വഹാബത്തിന്റെയും വഴിയിലുള്ള ആലിമീങ്ങൾ, സാദാത്തുക്കൾ, അഷ്റാഫുകൾ അവരുള്ളിടത്തോളം കാലം നമുക്ക് ആപേക്ഷികമായ ഒരു കാവലാണ്. നമ്മുടെ മഹാന്മാരായ ഉലമാക്കൾ, സാദാത്തുക്കൾ, നമുക്ക് ഇന്ന് ലഭിച്ചിട്ടുള്ള മഹാന്മാർ ഇന്നത്തെ ഉമ്മത്തിന്റെ കാവലാണ്. റഈസുൽ ഉലമാ Allah തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. നമുക്ക് വലിയൊരു തണലാണ്, കാവലാണ്. Allah തആല ഒരുപാട് കാലം ആ തണല് നീട്ടിത്തരട്ടെ. സുൽത്താനുൽ ഉലമാ നമുക്കുള്ള വലിയ തണലാണ്, കാവലാണ്. നമ്മളിൽ നിന്ന് പോയവർ പോയപ്പോൾ നമുക്ക് വലിയ തണലുകൾ നഷ്ടപ്പെട്ടു പോയി. ഉസ്താദുൽ അസാതീദ് ബഹ്റുൽ ഉലൂം റഹിമഹുല്ലാഹ് യാത്രയായപ്പോൾ പകരം വെക്കാൻ ആ സ്ഥാനത്ത് വേറെ ഒരാളില്ല. താജുൽ ഉലമാ റഹിമഹുല്ല യാത്രയായപ്പോൾ പകരം വേറെ ഒരാളില്ല. Allah വിനെ മാത്രം ഭയന്ന് ഈ ഉമ്മത്ത് രാഷ്ട്രീയത്തിന്റെ കീഴിൽ മതം പണയം വെച്ചാൽ, തൻ്റെ ഇടത്തോടെ മതം പറയേണ്ട പണ്ഡിതന്മാരുണ്ടാവാതെ പോയാൽ ബിദ്അത്തുകാർ മഹല്ലുകൾ കൈയടക്കും, ബിദ്അത്തുകാർ ദീനീ സ്ഥാപനങ്ങൾ കൈയടക്കും. ഇവിടെ ഒരു രാഷ്ട്രീയക്കാരനെയും ഭയക്കാതെ മതം പറയാൻ പറ്റുന്ന വിജ്ഞാന മേഖല വേണമെന്ന് കാലേ കൂട്ടി തിരിച്ചറിഞ്ഞ ഏറ്റവും വലിയ ദിഷണാശാലിയാണ് താജുൽ ഉലമാ തങ്ങളുപ്പാപ്പ എന്ന് കാലം ഒരിക്കൽ കൂടിയല്ല, ഒരുപാട് പ്രാവശ്യം ഇപ്പോൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏതു രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലും ഏതു രാഷ്ട്രീയ പാർട്ടിയുടെ മുമ്പിലും ദീനു പറയാൻ ഞങ്ങൾക്കാരെയും ഭയക്കേണ്ടതില്ല. ആരുടെയും പ്രീണനം ആവശ്യമില്ല, ആരുടെയും പീഡനം പ്രശ്നമല്ല എന്ന് കാണിച്ചു തന്ന മഹാനാണ് താജുൽ ഉലമാ തങ്ങളുപ്പാപ്പ. ഇന്ന് കാലം വായിച്ചു കൊണ്ടിരിക്കുന്നില്ലേ അത്?
അങ്ങനെയല്ലേ വേണ്ടത്? ഇവിടെ ദീന് പറയാൻ പണ്ഡിതന്മാർക്ക് സ്വാതന്ത്ര്യം വേണം, കരുത്ത് വേണം. ഇവിടെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യണം. അവരോട് ഉചിതമായ രൂപത്തിലുള്ള സഹകരണങ്ങൾ നിർമ്മാണപരമായി ആലിമീങ്ങൾക്ക് വേണം, മതസംഘടനകൾക്ക് വേണം. പക്ഷേ ദീനീ പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാരോ പ്രസ്ഥാനങ്ങളോ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും ചട്ടകമാവരുത്. ഇത്രയല്ലേ താജുൽ ഉലമ പറഞ്ഞുള്ളൂ റഹിമഹുല്ലാഹ്. ഇത്രയല്ലേ സുൽത്താനുൽ ഉലമ വിചാരിച്ചുള്ളൂ ഹഫിളഹുല്ലാഹ്. ഇതിനു വേണ്ടിയല്ലേ നൂറുൽ ഉലമയുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചത്. നവ്വറല്ലാഹു ദറായിഹഹു. മഹാന്മാരായ നമ്മുടെ ഇമാമിങ്ങൾ അവരൊന്നേ ആലോചിച്ചുള്ളൂ. അവരൊരു അധികാരവും കൊതിച്ചില്ല, അവരൊരു സ്ഥാനവും മോഹിച്ചില്ല. അവർക്കൊരൊറ്റ നീയത്തേ ഉണ്ടായിരുന്നുള്ളൂ, ആരെയും പേടിച്ചിട്ട് ദീൻ പറയാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാവരുത്. ഏതു കാലത്തും ദീന് ദീനായി തന്നെ പറയാൻ കഴിയണം. അതിനൊരു രാഷ്ട്രീയക്കാരന്റെയും സമ്മതത്തിന് കാത്തു നിൽക്കേണ്ടി വരരുത്. ദീൻ പറയുമ്പോഴേക്ക് ഏതെങ്കിലും രാഷ്ട്രീയക്കാർ പറഞ്ഞാൽ ഭയന്ന് പിൻവാങ്ങേണ്ടി വരരുത്. ഇത് മാത്രമല്ലേ നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാർ വിചാരിച്ചു. അവരുടെ ഇഖ്ലാസ് കൊണ്ടാണ് ഇക്കാണുന്ന സ്ഥാപന സമുച്ചയങ്ങളെല്ലാം ജാമിഅ സഅദിയയും അൽ മഖറു സുന്നിയൽ ഇസ്ലാമിയും ജാമിഅ മർക്കസും മഅദുനു സഖാഫയും ജാമിഅ ഇഹ്യാഉ സുന്നയും അങ്ങ് തെക്ക് സാധുക്കളായ ഞങ്ങൾ നടത്തുന്ന ഖാദിസിയയും മഖ്ദൂമിയയും ഇതെല്ലാം ഉണ്ടായത് Allah വിന്റെ ദീൻ കൃത്യമായി പഠിപ്പിക്കാനും പറഞ്ഞു കൊടുക്കാനുമാണ്. അവിടുന്ന് ദീന് പറയാൻ ഒരു ഭൗതികന്മാരുടെയും സമ്മതം വേണ്ട. അവിടുന്ന് ഹക്കായ മസ്അലകൾ പറഞ്ഞു കൊടുക്കാൻ ആരെയും പേടിക്കേണ്ടതില്ല. അങ്ങനെ മതസംവിധാനങ്ങൾ സ്വതന്ത്രമായി നിലനിൽക്കണം, ആരെയും പേടിച്ച് നിലനിൽക്കേണ്ടതല്ല. ഇവിടുത്തെ ഭരണങ്ങൾ ക്ഷേമകരമായി നടത്താൻ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും ജനനന്മയും ജനക്ഷേമവും ഉണ്ടാവണം. എല്ലാവരോടും നല്ല ബന്ധത്തിൽ വേണം, നിർമ്മാണപരമായി ഇടപെടണം. അതുകൊണ്ടാണ് സുൽത്താനുൽ ഉലമാ ഉസ്താദ് അവറുകളുടെ അടുക്കൽ എല്ലാ പാർട്ടിക്കാരും എല്ലാ കാലത്തും വരുന്നു. ഉസ്താദ് അവറുകൾ നിർമ്മാണപരമായി അവരോട് പെരുമാറുന്നു, സമീപിക്കുന്നു. ദീന് നിലനിൽക്കണമെന്ന ലക്ഷ്യം മാത്രമല്ലേ നമ്മുടെ ഉസ്താദുമാർക്കുണ്ടായിട്ടുള്ളൂ. Allah തആല ഇസ്സത്തോടുകൂടി വളർത്തിത്തരട്ടെ.